2025-ൽ ലഭിച്ച വന്യജീവികളുടെ അപൂർവമെന്ന് ഞാൻ കരുതുന്ന കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു തരാം. ഏത് ചിത്രമാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ.
ആദ്യം നെല്ലിയാമ്പതിയിൽ നിന്നെടുത്ത പുലി പ്ലാവിന്റെ മേലെ നിൽക്കുന്ന ചിത്രമാണ്. ശേഷം മഴ പെയ്യുകയും മഴ കൊള്ളുന്ന പുലിയുടെ ചിത്രവും എടുക്കാൻ പറ്റിട്ടോ. പിന്നെ പുലി കിടന്നുറങ്ങുമ്പോൾ തൊട്ടടുത്ത് മ്ലാവ് നിൽക്കുന്ന ചിത്രം ദൂരെ നിന്നാണെങ്കിലും എടുക്കാൻ പറ്റി. രണ്ട് കുരങ്ങന്മാർ ചേർന്ന് ഒരു മലയണ്ണാനെ പേണ് നോക്കി കൊടുക്കുന്ന ചിത്രം. പറക്കുന്ന തവളകൾ ഇണചേരുമ്പോൾ തൊട്ടടുത്ത് അത് നോക്കി നിൽക്കുന്ന ആൺതവളയുടെ ചിത്രം. ചില്ലിക്കൊമ്പൻ എന്ന ആനയുടെ രണ്ട് നല്ല ഫ്രെയിമുകൾ. അതിലൊന്ന് മണ്ണ് വാരി എറിയുന്നതാണ് കേട്ടോ.
കാട്ടുനായ മ്ലാവിനെ ആഹാരമാക്കുന്നതാണ് കേട്ടോ ഇത്.
ഉപ്പൂപ്പൻ പക്ഷി കുഞ്ഞിന് തീറ്റ കൊടുക്കുന്ന ചിത്രം.
മലമുഴക്കി വേഴാമ്പൽ കുഞ്ഞിന് ഓന്തിനെ പിടിച്ചു കൊടുക്കുന്നത്.
നല്ല ചിത്രമല്ലെങ്കിലും വളരെ അപൂർവമായി കാണുന്ന നീലഗിരി മാർട്ടന്റെ ചിത്രം.
ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് തരാത്ത കാട്ടുമുയലാണത്. രാജവെമ്പാലയുടെ ചിത്രം എടുക്കാൻ പറ്റി.
മുരിക്കുംപൂവിൽ നിൽക്കുന്ന പല പക്ഷികളുടെ ചിത്രം എടുത്തെങ്കിലും ഇത് ലളിതയാണ്. ഇപ്പൊ കണ്ട ചിത്രങ്ങളെല്ലാം നെല്ലിയാമ്പതിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. കുറുനരി അല്ലാത്ത യഥാർത്ഥ കുറുക്കന്റെ ചിത്രവും എടുക്കാൻ പറ്റി.
ഗ്രേ വൂൾഫ് എന്ന ചെന്നായുടെ ചിത്രം എടുത്തു.
എല്ല് കടിച്ച് പൊടിയാക്കുന്ന കഴുതപ്പുലിയുടെ ചിത്രം. വളരെ അപൂർവമായ പൂച്ചമൂങ്ങയുടെയും കൊമ്പൻ മൂങ്ങയുടെയും ചിത്രം.
പറന്നു പൊങ്ങുന്ന പുള്ളിനത്താണ് കേട്ടോ ഇത്.
2026-ലും ഇതേപോലുള്ള ചിത്രങ്ങൾ പ്രതീക്ഷിക്കാം. അതിനായി ഒന്ന് ഫോളോ ചെയ്യണേ.